ഹായ് ഹലോ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വൈകുന്നേരത്ത് എന്താണ്, അങ്ങനെ ഡെയിലി ഇല്ല, എന്നാലും നമ്മുടെ നീലു വന്നിട്ട് അമ്മ എന്തെങ്കിലുമൊക്കെ തിന്നാൻ തായോ എന്ന് പറഞ്ഞപ്പോൾ ദാ ഇച്ചിരി എന്താണ് അവലിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അവിൽ നനയ്ക്കാം. കാണുമ്പോൾ ഭൂതത്തിനെ പോലെ ഉണ്ട്, രാവിലെ കൺമിഷ് ചെയ്തതാണ്. അപ്പോൾ നമുക്ക് അതിലേക്ക് അതിൽ നോക്കാം. ഇതിൻ്റെ ഇടയിൽ ഒരാളിതാ ഞാൻ ബെല്ലം വാങ്ങിച്ച് വെച്ചിട്ട് സൈഡ് വഴിക്ക് കണ്ട, ഞാൻ കണ്ടില്ല. ഞാൻ ഈ വീഡിയോ എടുക്കണതിൻ്റെ ബാക്കിൽ നിന്നിട്ട് എന്താ അവിടെ ഒരു ഞം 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 ശബ്ദം പറഞ്ഞിട്ട് നോക്കുമ്പോൾ ദാ പുള്ളിക്കാരി ഇരുന്ന് കടിക്കുകയാണ്. എന്താ വാവേത്? ഞഞ്ഞ. നമ്മുടെ ബെല്ലം നമുക്ക് നന്നായിട്ട് പൊടിക്കണം കേട്ടോ. നന്നായിട്ട് പൊടിച്ചില്ലെങ്കിലും അത്യാവശ്യം പൊടിച്ചിട്ടിട്ടാൽ കുറച്ചും കൂടി ടേസ്റ്റാണ്. ചിലർ പഞ്ചസാര ഇടും, അപ്പോൾ പഞ്ചസാരേനേക്കാളും കുറച്ചും കൂടി നല്ലത് ബെല്ലം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ പഞ്ചസാര ഇട്ട് നോക്കിയിട്ടുണ്ട്, അപ്പോൾ എനിക്കത്ര വലിയ തൃപ്തി തോന്നിയില്ല, പഞ്ചസാരയല്ലേ. അപ്പോൾ ബെല്ലം ഇട്ടാൽ കുറച്ചും കൂടി ടേസ്റ്റാണെന്ന് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ബെല്ലം ഇട്ടൊന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ അങ്ങനെ അതിൽ ഒട്ടിപ്പിടിച്ചു, അതുകൊണ്ടാട്ടോ കത്തിയും കൊണ്ട് ഇങ്ങനെ തട്ടി മാറ്റിയതാണ്. അപ്പോൾ നമ്മൾ കുറച്ച് ബെല്ലമാണ് എടുത്തത്, ഒരുപാട് മധുരമൊന്നും വേണ്ട, നമുക്ക് കുറച്ച് കുറേശ്ശെ മധുരമാണ് എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ പിന്നെ വേണ്ടത് തേങ്ങയാണ്. അപ്പോൾ തേങ്ങ നമുക്ക് ചിരകിയിട്ട് ഇടണം. അപ്പോൾ സാധാരണ ഞാൻ തേങ്ങ പൊതിക്കുമ്പോൾ അഞ്ചാറ് വട്ടങ്ങൾ വെട്ടണം, എന്നാലാണ് തേങ്ങ രണ്ടായി കിട്ടുള്ളൂ. എന്തോ ഇന്ന് രണ്ട് മൂന്ന് വെട്ടിൽ കിട്ടി. ചിലർക്ക് സിമ്പിളായിട്ട് ഒറ്റ വെട്ടിൽ തന്നെ ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അതൊക്കെ അങ്ങനെ. എന്നിട്ട് നല്ല മധുരം ഉണ്ടായിരുന്നു കേട്ടോ വെള്ളത്തിന്. അപ്പോൾ നീലുവിനും കൊടുത്തു. നീലുവിൻ്റെ അടുത്തുനിന്ന് മാറിയിട്ടില്ല, അവൾ ഉണ്ടാക്കണതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക, എന്താമ്മാ എന്താമ്മാ ചോദിച്ചിട്ട്. പിന്നെ എല്ലാവരും സാധാരണ ഈ ചിരവിയും കൊണ്ട് സാധാരണ നിലത്താണ് തോന്നണു, പക്ഷേ ഞാൻ ഇവിടെ ബെഞ്ചിൽ വെച്ചിട്ടാട്ടോ. അപ്പോൾ കുറച്ചും കൂടി എളുപ്പമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ തേങ്ങയൊക്കെ ചിരവി നന്നായി പൊടി പൊടിയായിട്ട് തേങ്ങയൊക്കെ ചിരവി. അപ്പോൾ ബെല്ലം ഞാൻ ആദ്യം അവിൽ കുറച്ച് നനച്ച് വെച്ചായിരുന്നു കേട്ടോ, എന്നിട്ടാണ് ഇതൊക്കെ ചെയ്യണത്. അപ്പോൾ ബെല്ലം ഇട്ട് പൊടിച്ച, അതായത് ചതച്ച ബെല്ലം ഇട്ട് തേങ്ങയിട്ട് നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വെച്ചത് പരിപാടി ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതാരല്ല ചെയ്യാത്ത, അപ്പോൾ എന്ന് ചുമ്മാ അങ്ങനെ ഇരുന്നപ്പോൾ കഴിക്കാൻ തോന്നിയതാണ്. നീലുവിനാണ് വേണമെന്ന് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കി ഉണ്ടാക്കിയപ്പോൾ ഞങ്ങൾ മൂന്നുപേരും കൂടി കഴിച്ചു. പിള്ളേരെ അവിടുത്തെ അടുക്കളയിൽ തന്നെ കൊടുത്തിട്ട് അവർ രണ്ടുപേരും കൂടി ബെഞ്ചിൽ ഇരുന്നിട്ട് തന്നെ കഴിച്ചു. ഞാനപ്പോൾ കുറച്ച് എടുത്തിട്ട് വന്നിട്ട് അവിടെ വെട്ടവും കുറവാണ്, അപ്പോൾ ഞാനത് എടുത്തിട്ട് വന്ന് ഹാളിലിരുന്ന് കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇതൊന്നും ചേച്ചി ഇതൊന്നും പറയണ്ട, ഞങ്ങളൊക്കെ കഴിക്കാറുള്ളതാണ്, ശരിയാണ്. എന്നാലും നമ്മൾ കഴിച്ച് നോക്കുമ്പോൾ അതിൻ്റെ ഒരു അഭിപ്രായം പറയണമല്ലോ. ഞാൻ തന്നെ ഉണ്ടാക്കിയിട്ട് ഞാൻ തന്നെ നല്ലതാണെന്ന് പറയാൻ മാത്രമായിട്ട് വലിയ ഡിഷും കാര്യങ്ങളൊന്നും അല്ലല്ലോ. പിന്നെ കട്ടൻ ചായ, കട്ടൻ ചായ ഒരു വേറെ ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ. സംഭവം ബെല്ലം അതിൻ്റെ കൂടെ ഇട്ടെങ്കിലും ഞാൻ വിചാരിച്ചു മധുരം കുറഞ്ഞ് തീരെ ഉണ്ടാവില്ല എന്ന്, പക്ഷെ കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നല്ല കാറ്റും കാര്യങ്ങളും, കാറ്റല്ല നല്ല മഴയുണ്ടായിരുന്നു. കുറച്ച് അപ്പോഴെ വരെ മഴയുണ്ടായിരുന്നു. ഞാൻ കഴിക്കാതിരിക്കുമ്പോൾ മഴയൊക്കെ പോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ.